അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സ്വന്തം വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ജനിച്ചു വളർന്ന നാടും ചുറ്റുപാടുകളും ത്യജിച്ചുകൊണ്ട് പലായനത്തിന് തയ്യാറായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും കൂട്ടാളികളുടെയും മനസ്സിൽ അള്ളാഹു എന്നോടൊപ്പമുണ്ട് എന്ന ആ ദൃഢ ബോധം മാത്രമായിരുന്നു കൈമുതലായി ഉണ്ടായിരുന്നത് എന്നത് നാം മനസ്സിലാക്കി. ഏറെ ദുർഘടമായ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ആ യാത്രയിൽ ഉടനീളം അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ ആ പ്രയാസങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തുകയുണ്ടായി. ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്ന പ്രസിദ്ധമായ ഒരു സംഭവമുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതു നിലയിലും പ്രവാചകനെ പിടികൂടണമെന്ന് ശത്രുക്കൾ ശാഠ്യം പിടിക്കുകയാണ്. നാടിന്റെ നാനാഭാഗത്തും പ്രവാചകനെ അന്വേഷിച്ചുകൊണ്ട് ജനങ്ങൾ പാഞ്ഞു നടക്കുന്നു. പ്രവാചകനെ പിടികൂടുന്നവർക്ക് വലിയ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് മുദ്ലിജ് ഗോത്രക്കാരനായ സുറാഖത്ത് ബിൻ മാലിക് ബിൻ ജോഷൂം അദ്ദേഹം പറയുകയാണ്, ഖുറൈശികളുടെ ദൂതന്മാർ ഞങ്ങളുടെ അടുക്കലും വന്നു. നബിയെയും അബൂബക്കറിനെയും വധിക്കുകയോ അല്ലെങ്കിൽ ബന്ദികളാക്കുകയോ ചെയ്യുന്നതിന് അവരിൽ ഓരോരുത്തർക്കും 100 ഒട്ടകം സമ്മാനിക്കാമെന്നാണ് അവർ ഞങ്ങളോട് വാഗ്ദാനം ചെയ്തത്. അങ്ങനെ ഒരു ദിവസം ഞാൻ എന്റെ ഗോത്രമായ ബനൂ മുദ്ലിജിന്റെ ഒരു സദസ്സിലിരിക്കുമ്പോ അവരിൽ ഒരാൾ കയറി വരികയാണ്. എന്നിട്ട് ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് അയാൾ പറഞ്ഞു, സുറാഖ, അല്പം മുമ്പ് കടൽ തീരത്ത് ഞാൻ ചില ആൾരൂപങ്ങൾ കാണുകയുണ്ടായി. അത് മേൽ പറയപ്പെട്ടതുപോലെ മുഹമ്മദ് നബിയും കൂട്ടുകാരുമാണെന്ന് എനിക്ക് തോന്നുന്നു. സുറാഖ പറയുകയാണ്, അത് തന്നെയാണ് എന്ന് എന്റെ മനസ്സിന് ഒരു തോന്നലുണ്ടായി.
അങ്ങനെ ഏതു നിലയിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെയും പിടികൂടണം എന്ന് ഞാൻ മനസ്സിൽ ധരിക്കുകയും ചെയ്തു. പക്ഷെ മറ്റാരും തന്നെ പിന്തുടരാതിരിക്കാൻ വേണ്ടിയിട്ട് നീ കണ്ടവർ മുഹമ്മദും കൂട്ടരുമല്ല, തങ്ങളുടെ കൺമുന്നിലൂടെ കടന്നുപോയ ഇന്നിന്ന ആളുകളാണ് എന്ന് പറഞ്ഞ് അവരെയെല്ലാം വഴിതെറ്റിക്കുകയും പിന്നീട് എഴുന്നേറ്റ് വീട്ടിൽ ചെന്ന് കുതിരയെ തയ്യാറാക്കി ഒരു കുന്നിന് പിന്നിൽ കാത്തു നിൽക്കാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിക്കാരനോട് പറയുകയും അങ്ങനെ അയാൾ അയാളുടെ വാരിക്കുന്തവും എടുത്ത് വീടിന്റെ പിറകിലൂടെ പുറത്തേക്കിറങ്ങി. അങ്ങനെ അതിന്റെ മുന നിലത്തേക്ക് ഇറക്കി വെച്ച് കൈപ്പിടിച്ച് അങ്ങനെ അതിന്റെ കൈപ്പിടി താഴ്ത്തി പിടിച്ചുകൊണ്ട് അയാൾ ആ കുതിരപ്പുറത്ത് ഓടി കയറുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്നു പോകുന്നു. അപ്പോൾ കുതിര ആ മനുഷ്യനെയും കൊണ്ട് കാലിടറി ഭൂമിയിൽ വീഴുകയാണ്. വീണ്ടും ആ മനുഷ്യൻ എഴുന്നേറ്റു. അവനാഴിയിലെ അമ്പുകളെടുത്ത് അന്നത്തെ ജാഹിലീയത്തിലെ സംസ്കാരമനുസരിച്ചുകൊണ്ട് അയാൾ ചില പ്രശ്നം വെക്കലുകളൊക്കെ നടത്തി നോക്കി. പക്ഷെ അയാൾക്ക് മറുപടികളൊന്നും അനുകൂലമായിരുന്നില്ല. അതൊന്നും പരിഗണിക്കാതെ തനിക്ക് കിട്ടാൻ പോകുന്ന വലിയ സമ്മാനത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് വീണ്ടും കുതിരപ്പുറത്തേറി ധൃതിയിൽ ഓടിച്ചു പോവുകയാണ്. പിന്നീടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് എത്തുമ്പോൾ പ്രവാചകൻ ഇങ്ങനെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. ആ പാരായണം ആ മനുഷ്യൻ കേൾക്കുന്നു. എങ്ങോട്ടും അള്ളാഹുവിന്റെ റസൂല് തിരിഞ്ഞു നോക്കുന്നില്ല, ഒന്നിനെയും ഭയമില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുമുണ്ട്. അങ്ങനെ ഈ മനുഷ്യൻ അയാളുടെ കുതിരയെ പ്രവാചകന്റെ പിന്നിൽ ഓടിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ആ കുതിരയുടെ ഇരു കൈകളും മുട്ടോളം ഭൂമിയിലേക്ക് ആണ്ടുപോയി. കുതിരപ്പുറത്തു നിന്ന് സുറാഖ തെറിച്ച് ദൂരേക്ക് വീഴുകയാണ്. പല പ്രാവശ്യം ആ കുതിരയെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി ആ മനുഷ്യൻ പരിശ്രമിച്ചു. പക്ഷെ ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയാണ്. ഒടുവിൽ അത് നേരെ നിന്ന് കഴിഞ്ഞപ്പോ ആകാശത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു പുക പോലെ പൊടിപടലങ്ങൾ ആ മനുഷ്യന്റെ മുന്നിൽ ദൃശ്യമായി തീരുകയാണ്. എന്തെല്ലാമോ ചില അനിഷ്ടകരമായ സംഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്ന് ആ മനുഷ്യന്റെ മനസ്സിന് തോന്നാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും ആ മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പോവുകയാണ്. പക്ഷെ ആ പ്രാവശ്യം പ്രവാചകനെ പിടികൂടുക എന്നതല്ല ലക്ഷ്യം, മറിച്ച് പ്രവാചകനോട് അഭയം തേടുക എന്നുള്ളതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ആ മനുഷ്യൻ എത്തിയപ്പോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ഈ ദീൻ, അള്ളാഹുവിന്റെ ഈ വിശുദ്ധമായ ദീൻ, അത് വിജയിക്കാൻ പോവുകയാണ് എന്ന ഒരു മാനസികമായ ചിന്ത എന്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്.
അപ്പോ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, നബിയെ, താങ്കളുടെ ജനത താങ്കളെ പിടിക്കുന്നവർക്ക് 100 ഒട്ടകം സമ്മാനമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് മോഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ കൃത്യത്തിനായി ഇറങ്ങി പുറപ്പെട്ടത്. പിന്നീട് നബിയുടെ കാര്യത്തിൽ മക്കക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന മറ്റു ചില നടപടിക്രമങ്ങളെക്കുറിച്ചും പ്രവാചകനോട് സുറാഖ അറിയിക്കുകയുണ്ടായി. സുറാഖ തന്റെ കൈകളിലുണ്ടായിരുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് ചിലത് അവർക്ക് നേരെ നീട്ടിയെങ്കിലും അവരതൊന്നും സ്വീകരിച്ചില്ല. ഞങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമാക്കി വെക്കുക എന്ന് മാത്രം പറഞ്ഞ് ആ മനുഷ്യനെ മടക്കി അയക്കുകയാണ് ചെയ്തത്. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, അത്ഭുതകരമായി അള്ളാഹുവിന്റെ സഹായം ഏത് നിലയിലാണ് ലഭ്യമായി തീരുന്നത് എന്ന് ഈ ചരിത്രം വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതെ, അള്ളാഹു എന്നോടൊപ്പമുണ്ട് എന്ന ആ ദൃഢബോധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവും സഞ്ചരിച്ചപ്പോൾ വഴിയിലുണ്ടായിരുന്ന പ്രതിബന്ധങ്ങളെ മുഴുവൻ അള്ളാഹു മാറ്റുകയും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ആ പ്രവാചകനെ കാത്തു സൂക്ഷിക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. അള്ളാഹു ആ പ്രവാചകന്റെ മാർഗത്തിൽ ജീവിക്കുവാനും നാളെ ഉന്നതമായ സ്വർഗത്തിൽ ആ നബിയോടൊപ്പം ഒരുമിച്ച് കൂടാനും നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.